അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേവലം കേട്ടിരിക്കാൻ മാത്രമുള്ള ഒരു വിഷയമല്ല. മറിച്ച് മനുഷ്യത്വം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ കഴുക കണ്ണുകളിൽ നിന്നും നമ്മുടെ മക്കളെ എങ്ങനെ സംരക്ഷിക്കാം, സ്നേഹവും സൽസ്വഭാവവും കാരുണ്യവും ഉള്ള പുതുതലമുറയിലെ മക്കളെ എങ്ങനെ വാർത്തെടുക്കാം, മക്കൾ നല്ലവരായി വളരാൻ ഉള്ള ഖുർആനിക ദുആകൾ ഏതൊക്കെയാണ് എന്നതിനെയൊക്കെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു video ആണ് ഇത്. മനുഷ്യൻ്റെ മനസ്സ് പൊതുവെ ദുർബലമാണല്ലോ. എപ്പോഴും ഏത് സാഹചര്യത്തിലും മനസ്സ് മോശപ്പെട്ടതിലേക്ക് പോവാതിരിക്കാൻ ചെറുപ്പം മുതലേ മക്കളെ പാകപ്പെടുത്തിയെടുക്കണം. ഇന്നത്തെ കാലത്ത് കയ്യിൽ കിട്ടുന്നത് മൊബൈൽ, കാണുന്നതോ മോശം കാര്യങ്ങൾ. കണ്ണും കാതും ഇല്ലാതെ ജീവിക്കുന്നതാണ് നല്ലതെന്ന് തോന്നിപ്പോകുന്ന ചുറ്റുപാടുകൾ, വഴിതെറ്റിക്കാൻ തക്കം പാത്തു നിൽക്കുന്ന കഴുക കണ്ണുകൾ, മക്കളെ വളർത്തി വലുതാക്കാൻ പേടി തോന്നുന്ന ഒരു കാലം. പത്രം തുറന്നാൽ പേടിപ്പെടുത്തുന്ന തരം വാർത്തകൾ. നമ്മുടെ കൺമുന്നിൽ നിന്ന് മക്കൾ മറയുമ്പോഴേക്കും നമുക്ക് വേവലാതിയാണ് അല്ലേ? ഈ ഒരു കാലത്ത് നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അവർക്ക് വേണ്ടി സർവശക്തനായ അള്ളാഹുവിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക എന്നതാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കരഞ്ഞ് ദുആ ഇരുന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം ചെയ്യാതെ മടക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ മക്കളുടെ നന്മയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ നടത്തുന്ന ദുആ അള്ളാഹു സ്വീകരിക്കും. പക്ഷേ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്തെന്നാൽ മക്കളെ അള്ളാഹുവിനു വേണ്ടി സ്നേഹിക്കുക എന്നതാണ്. അള്ളാഹുവിനു വേണ്ടി അവരെ മര്യാദ പഠിപ്പിക്കുകയും വേണം. 7 വയസ്സായാൽ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും കൽപ്പിക്കുകയും അതുപോലെ 10 വയസ്സായാൽ അതിൻ്റെ പേരിൽ ശിക്ഷണത്തിൻ്റെ ഭാഗമായി മുറിവേൽക്കാത്ത വിധം അവരെ അടിക്കുകയും വേണം. അള്ളാഹുവിനെ മക്കളെക്കാൾ മുന്തിക്കുകയും മക്കളെ അവരെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെ പരിഗണിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യണം. മക്കൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ധിക്കരിക്കുന്നത് കാണുമ്പോൾ അവരെ ഗുണദോഷിക്കാൻ അവർ നമ്മെ വെറുക്കുമോ എന്ന ചിന്ത തടസ്സമാവരുത്. അവരെ സമ്പത്ത് ധൂർത്തടിക്കാൻ അനുവദിക്കാതിരിക്കുകയും ലാളിത്യം പരിശീലിപ്പിക്കുകയും ചെയ്യണം. അള്ളാഹുവിനെക്കുറിച്ചും പ്രവാചകന്മാരെക്കുറിച്ചും സജ്ജനങ്ങളെക്കുറിച്ചും നിരന്തരമായി അറിയുവാനുള്ള സാഹചര്യങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കണം. നല്ല കൂട്ടുകെട്ടിനെ പ്രോത്സാഹിപ്പിക്കുകയും ചീത്ത കൂട്ടുകെട്ട് അവസാനിപ്പിക്കുകയും ചെയ്യണം. ദീനീ സംരംഭങ്ങളിലും സദസ്സുകളിലും ഭാഗമാകാൻ നമ്മുടെ മക്കളെ പ്രേരിപ്പിക്കണം. എന്തു ത്യാഗവും സഹിച്ച് അറിവ് നേടാനുള്ള സാഹചര്യം നമുക്ക് മക്കൾക്ക് വേണ്ടി ഒരുക്കണം. സഹജീവി സ്നേഹവും പരോപകാര സ്വഭാവവും അവരിൽ വളർത്തിയെടുക്കണം. എപ്പോഴും അള്ളാഹു അവരെ നിരീക്ഷിക്കുന്നുണ്ടെന്നും അവരുടെ വാക്കുകളും പ്രവർത്തികളും മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ടെന്നും എത്ര ചെറിയ തെറ്റ് ചെയ്താലും നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ അതിന് വിചാരണ നേരിടേണ്ടി വരുമെന്നും അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്തണം.
പെരുമാറ്റത്തിലും ലാളിത്യത്തിലും ആരാധനയിലും വിശ്വാസത്തിലും മാതാപിതാക്കൾ വേണം മക്കൾക്ക് മാതൃകയാവാൻ. ചുരുക്കത്തിൽ വീടിനകത്തും പുറത്തും അവരുടെ സാഹചര്യങ്ങളെ പൈശാചികമുക്തമാക്കാൻ പരമാവധി ശ്രമിക്കണം. മൊബൈലും ടാബും ഒക്കെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും അവരറിയാതെ അവരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് നല്ല രീതിയിൽ പരമാവധി അവരെ തിരുത്താൻ ശ്രമിക്കുകയും വേണം. സാധ്യമാകുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് നമ്മുടെ മക്കളെ നരകത്തിനെറിഞ്ഞു കൊടുക്കാതെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കൽ നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതോടൊപ്പം അവർ ഏത് രീതിയിലൊക്കെ ആവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെയൊക്കെ ആവാൻ വേണ്ടി നാം അള്ളാഹുവിനോട് അപേക്ഷിക്കണം. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയാത്ത ബാക്കി കാര്യങ്ങൾ അള്ളാഹു താല അവൻ്റെ കാരുണ്യം കൊണ്ട് നടത്തിത്തരും. മക്കൾക്ക് വേണ്ടിയുള്ള ചില പ്രാർത്ഥനകൾ ഖുർആനിൽ വന്നിട്ടുണ്ട്. അവയിൽ ചിലത് ഇവിടെ വിവരിക്കുന്നു. സൂറത്തുൽ ഫുർഖാനിലെ ഈ ഒരു ആയത്ത്, പിന്നെ സൂറത്തുൽ ഇബ്രാഹീമിലെ ആയത്ത്, മറ്റൊന്ന് സൂറത്തുൽ ബഖറയിലെ ഈ ഒരു ആയത്ത്. ഇത്തരം പ്രാർത്ഥനകളും വിശുദ്ധ ഖുർആനിലും തിരുഹദീസിലും വന്ന നിരവധിയായ മറ്റു പ്രാർത്ഥനകളിലും മക്കളെ കൂടി ഉൾപ്പെടുത്തിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇരുലോകത്തും ഉപകാരപ്പെടുന്ന സാലിഹീങ്ങളായ മക്കളെ നൽകി നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.